ആ.
നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ കയ്യിലെ പൊന്നിയോടക്കുഴല് മാറോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ്റെ ആ ഒരു വേണുഗാനം വേണുഗാനം കേൾക്കാൻ വളരെയധികം ഇമ്പമുള്ള വേണുഗാനം കേൾക്കാൻ ഗോപി ഗോപന്മാർക്കാണ് ഭാഗ്യം ഉണ്ടായിരുന്നത് എന്നാണ് കേട്ടിരിക്കുന്നത്. അതിനുശേഷം ആ മുരളി ഭഗവാൻ ഗുരുവായൂർ വന്നതിന് ശേഷമാണ് എടുത്തിട്ടുള്ളതെന്നും കേട്ടിട്ടുണ്ട് കേട്ടോ. മേൽപ്പത്തൂരിന് നാരായണീയത്തിലെ അറുപത്തി ഒൻപതാമത്തെ ദശകം രാസക്രീഡ ആ ഒരു ഭാഗം വേണുഗാനം ചെയ്തുകൊണ്ട് കേൾപ്പിച്ചുകൊണ്ടാണ് അത്രേ ആ നാരായണീയം മുഴുവൻ മുഴുവിപ്പിക്കുന്ന ദിവസം അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിക്കാനിടയായത്. അപ്പോൾ ആ ഒരു വേണുഗാനം ചെയ്യാൻ പോകുന്ന ഭാവത്തിൽ ഭഗവാനെ ശ്രീലകത്ത് ഇന്നലെ കാണുകയുണ്ടായി. അപ്പോൾ എല്ലാവരും നമ്മുടെ മുരളീധരനായ വേണുഗോപാലനായിട്ടുള്ള ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചോളൂ, ഒപ്പം ഒന്നുകൂടി പ്രാർത്ഥിച്ചോളൂ. ഏതെങ്കിലും ജന്മത്തിൽ അല്ലെങ്കിൽ ജന്മജന്മാന്തരങ്ങൾക്കപ്പുറത്ത് അങ്ങേ ലോകത്ത് വെച്ചെങ്കിലും ഭഗവാനെ ആ ഒരു വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനെ കാണാൻ സാധിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാട്ടോ. അഖില നായർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണവിഗ്രഹം വീട്ടിൽ വെച്ച് ആരാധിക്കാൻ പാടുന്നുണ്ടോ പാടുവോ? അങ്ങനെയാണെങ്കിൽ ഏത് വിഗ്രഹമാണ് വെക്കേണ്ടത്? മഡിൻ്റെ ആണോ അല്ലെങ്കിൽ ബ്രാസിൻ്റെ ആണോ ഇങ്ങനത്തെ വിഗ്രഹമാണോ എന്ന്. ഈ ചോദ്യം ഞാൻ കഴിഞ്ഞ ദിവസം കൃഷ്ണ വിഗ്രഹം വെച്ച് ആരാധിക്കാൻ പാടുമോ എന്ന് ചോദിച്ചപ്പോൾ എങ്ങനത്തെ വിഗ്രഹമാണ്, എന്താണ് ഉദ്ദേശിച്ചത് എന്നെനിക്ക് മനസ്സിലായില്ല എന്ന് ചോദിച്ചപ്പോൾ അതിനിടയിൽ ചീത്ത പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ കമൻറ്റിനെ കുറിച്ച് പറയല്ല കേട്ടോ. അതെന്താ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കൃഷ്ണ വിഗ്രഹം എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കണത്, ഇങ്ങനെയാണോ ഇതിന് ആൻസർ പറയാന്നൊക്കെ എവിടെന്നോ ഏതോ ആള്, ഈ ചോദ്യാർത്ഥാവൊന്നും അല്ല കേട്ടോ അങ്ങനെ ചോദിച്ചത്. അപ്പൊ ഇതിലിപ്പോൾ വ്യക്തമായിട്ട് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ കൃഷ്ണ വിഗ്രഹം, അതായത് മണ്ണിൻ്റെ ആണോ ബ്രാസിൻ്റെ ആണോ ഇങ്ങനത്തെ കൃഷ്ണ വിഗ്രഹമാണോ വെച്ച് ആരാധിക്കുന്നത് എന്ന്. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ കൃഷ്ണഭക്തരുടെ ഗൃഹങ്ങളിലും ഒരു കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരിക്കും. അത് പൾപ്പിൻ്റെയോ അല്ലെങ്കിൽ മണ്ണിൻ്റെയോ അല്ലെങ്കിൽ ബ്രാസിൻ്റെയോ ഒക്കെ ആവാൻ സാധ്യത ഉണ്ടെന്ന്. ഇതൊക്കെ നമുക്ക് വീടുകളിൽ വെച്ച് ആരാധിക്കാം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കല്ല് കൊണ്ടുള്ള വിഗ്രഹം ആണെങ്കിൽ എന്താ പറയുക, അഭിഷേകത്തോടു കൂടിയുള്ള നിവേദ്യമൊക്കെ ആണെങ്കിലാണ് അത് അമ്പലം പോലെ ആവുക എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ മണ്ണിൻ്റെയും അതുപോലെ തന്നെ ബ്രാസിൻ്റെയും അതുപോലെ പൾപ്പിൻ്റെയും ഒക്കെ വിഗ്രഹങ്ങൾ നമ്മൾ നമ്മളുടെ സ്വകാര്യാർത്ഥം വാങ്ങി വെക്കാറുണ്ട്.
നമ്മളുടെയൊക്കെ ഗൃഹങ്ങളിൽ, എൻ്റെ ഗൃഹങ്ങളിലും എൻ്റെ ഗൃഹത്തിലും ഉണ്ട്, മഡിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ മരത്തിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ പൾപ്പിൻ്റെയൊക്കെ ഉണ്ണികൃഷ്ണന്മാരെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പലതരത്തിലുള്ള ഉണ്ണികൃഷ്ണന്മാരെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ്റെ വിഗ്രഹം വീട്ടിൽ വെച്ച് ആരാധിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ആരാധിക്കാം കേട്ടോ. ജീഷ മോഹൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അഴൽ വഴിപാട് നടത്താൻ നേരത്തെ ഷീട്ടാക്കണോ അതോ അമ്പലത്തിൽ വരുന്ന ദിവസം ഷീട്ടാക്കിയാൽ മതിയോ? ഒന്ന് നേരത്തെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അമ്പലത്തിൽ വരുന്ന ദിവസം ഷീട്ടാക്കിയാൽ മതി കേട്ടോ. രാത്രി അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞിട്ടാണ് അഴൽ നിവേദ്യം ഭഗവതി അമ്മയ്ക്ക്, എടത്തരികത്തുകാവിലെ അമ്മയ്ക്ക് അഴൽ നിവേദ്യം ഉള്ളത്. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് ഷീട്ടാക്കിയാൽ, അതായത് ഷീട്ട് കൊണ്ട് അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് ഷീട്ടാക്കിയാലും മതി കേട്ടോ. ശൈല വിപിൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മമ്മിയൂരപ്പനെ വിചാരിച്ച് തൊഴുന്നത് എവിടെയാണെന്ന് പറയാമോന്ന്. എടത്തരികത്തുകാവിലെ അമ്മേനെ തൊഴുതിട്ട് പ്രദക്ഷിണം വെച്ച് ആ ഒരു വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കിക്കൊണ്ട് മമ്മിയൂരപ്പനെ തൊഴുക എന്നുള്ളതാണ് കേട്ടോ. വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് ആ പ്രദക്ഷിണമായിട്ട് വരുന്ന സമയത്ത് അവിടെ വലിയ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കി മമ്മിയൂരപ്പനെ ധ്യാനിച്ച് തൊഴേണ്ട സ്ഥലമാണെന്ന്. അപ്പോൾ ഇനി കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ഇനി വരുന്ന സമയത്ത് എടത്തരികത്തുകാവിലെ അമ്മേനെ പ്രദക്ഷിണം വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. നാരായണൻ മരുതശ്ശേരി എന്നൊരു ഭക്തൻ, ശരിക്കും അത് ഭക്തനല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫാണ് മെസ്സേജ് അയക്കണേന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഏടത്തിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ഇന്ന് ജന്മദിനാണ് പറഞ്ഞിട്ടുണ്ട്. ആശംസകൾ അറിയിക്കുന്നു കേട്ടോ. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് പേര് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ക്ഷമിക്കൂ. അടുത്ത ചോദ്യം. അടുത്തതായിട്ട് എല്ലാവരോടും ഒരു റിക്വസ്റ്റാണ്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള മഞ്ജു ചേച്ചി, കോഴിക്കോട് നിന്നുള്ള മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചി ക്യാൻസർ ബാധിതയാണ്. അപ്പം മഞ്ജു ചേച്ചിക്ക് ഇപ്പോൾ വീണ്ടും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ എല്ലാവരുടെയും പ്രാർത്ഥന വേണമെന്ന് മഞ്ജു ചേച്ചി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന മഞ്ജു ചേച്ചിയോടൊപ്പം ഉണ്ടാവണം. ഒപ്പം നിങ്ങൾ ഇന്ന് ജപിക്കുന്ന നാമത്തിൽ ഒരു നാമമെങ്കിലും മഞ്ജു ചേച്ചിക്കും കുടുംബത്തിനും വേണ്ടിയുള്ളതാവണം. അതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു അപേക്ഷയാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് വളരെ അടുപ്പമുള്ള ചേച്ചിയാണ് മഞ്ജു ചേച്ചി. അപ്പം മഞ്ജു ചേച്ചിക്ക് വേണ്ടി ഞാൻ എൻ്റെ പ്രാർത്ഥനകളിൽ എല്ലാ ദിവസവും മഞ്ജു ചേച്ചിയെ കൂടി ഉൾപ്പെടുത്താറുണ്ട്. നിങ്ങളുടെ ഇന്നത്തെ നാമജപത്തിലെ ഒരു നാമം ചേച്ചിക്ക് വേണ്ടിയിട്ടുള്ളതാവട്ടെ. അടുത്ത ചോദ്യം. അനിത എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഒരു സജഷനാണ് കേട്ടോ. അറിയില്ല അന്വേഷിച്ച് പറയാം എന്ന് പറഞ്ഞത് എന്ന് പറയുന്നതിന് പകരം അന്വേഷിച്ച ശേഷം ചോദ്യത്തിന് ഉത്തരം എടുത്താൽ പോരെ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ, ഞാനങ്ങനെ വിചാരിച്ചിട്ട് ചോദ്യങ്ങൾ പെൻഡിങ് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കണ്ടിട്ടില്ല വിചാരിച്ചിട്ട് അവർ രണ്ടും മൂന്നും പ്രാവശ്യം ചോദിക്കും. ഈ രണ്ടും മൂന്നും പ്രാവശ്യം ചോദിച്ചിട്ടും ഞാനിത് കണ്ടിട്ടില്ല എന്ന് തോന്നിയാൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു മടുപ്പ് വരും. അങ്ങനെ അവർ എന്താ പറയുക, അവരുടെ മനസ്സിൽ തന്നെ ആ ഒരു എൻ്റെ ചോദ്യമൊന്നും ഈ കുട്ടി എന്താ പരിഗണിക്കാത്തതെന്ന് ഒന്നുകിൽ തോന്നും, എന്നെ എന്നെക്കുറിച്ച് മോശമായിട്ട് തോന്നിയാലും പോട്ടെ എന്ന് വിചാരിക്കും. ചില ആളുകൾ അതിനെ എടുക്കുന്നത് ഭഗവാൻ എൻ്റെ ചോദ്യം കണ്ടില്ലല്ലോ എന്നാണ്. അങ്ങനെ ആവുമ്പോൾ അവരുടെ മനസ്സിന് വല്ലാത്തൊരു പ്രയാസം തോന്നും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം എന്ന് പറയുന്നത്. പല ആളുകളും ഇപ്പം ലൈവിൽ വരുന്ന സമയത്ത് വിഷ്ണുവിനിങ്ങനെ മെസ്സേജ്, നമസ്കാരം വിഷ്ണു എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന പല അമ്മമാരും അല്ലെങ്കിൽ പല ചേച്ചിമാരും പറയാറുണ്ട്, വിഷ്ണു തിരിച്ചൊരു നമസ്കാരം പറയുമ്പോഴാണ് ഭഗവാൻ എന്നെ കണ്ടു എന്ന് ഞാൻ കണക്കാക്കുന്നതെന്ന്. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെയാണ് കേട്ടോ. അപ്പം അങ്ങനെ കണക്കാക്കുന്ന ചില കുറച്ച് പേരെങ്കിലും ഇതിലുണ്ട്. അതുകൊണ്ട് അവരെ വിഷമിപ്പിക്കരുതല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറയണത്. അത് മാത്രമല്ല, ചില കാര്യങ്ങൾ ഇങ്ങനെ അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഞാനത് മറന്നു പോകാറുണ്ട്. അപ്പോൾ ഒരിക്കൽ ആൻസർ കിട്ടിയ ആ ഒരു ധൈര്യത്തിൽ അവർ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അതൊക്കെ കണക്കിലെടുത്തിട്ടാണ് അന്വേഷിച്ചിട്ട് പറയാം എന്ന് ഞാൻ പറയണത്, വേറെ ഒന്നുമല്ല കേട്ടോ. അടുത്ത ചോദ്യം, പാൽപ്പായസം നെയ്വിളക്ക് എങ്ങനെയാണ് വഴിപാട് കഴിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ശ്രീകുമാർ എന്നൊരു ഭക്തൻ. രണ്ടും ഷീട്ട് കൗണ്ടറിൽ പോയിട്ട് നമുക്ക് ഷീട്ടാക്കാം. പാൽപ്പായസം ഒരു ലിറ്ററിന് ഇരുന്നൂറ് രൂപയാണ്. മിനിമം പാൽപ്പായസത്തിൻ്റെ എമൗണ്ട് അമ്പത് രൂപയാണ്. അതുപോലെ തന്നെ നെയ്വിളക്ക് ഏറ്റവും ചുരുങ്ങിയത് പത്ത് രൂപയ്ക്ക് നെയ്വിളക്ക് കത്തിക്കാനായിട്ട് സാധിക്കും, അതായത് ഷീട്ടാക്കാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ശ്രീകോവിൽ നെയ്വിളക്ക് എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കാൻ സാധിക്കും. അകത്ത് ക്യൂ നിൽക്കാതെ തൊഴാനുള്ള നെയ്വിളക്കിന് ആയിരം രൂപയാണ് കേട്ടോ. മിനിമം ഒരാൾക്ക് ആയിരം രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് രണ്ടും ഷീട്ടാക്കേണ്ടത്. പിന്നെ നെയ്വിളക്ക് നമുക്ക് വേണമെങ്കിൽ നെയ്യും വിളക്കും വാങ്ങി കൊണ്ടുവന്ന് കത്തിച്ച് വെക്കുകയും ചെയ്യും. അങ്ങനെ ആവാട്ടോ, അത് ഭക്തൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കണു പാൽപ്പായസം നെയ്വിളക്കും ഷീട്ടാക്കേണ്ട രീതി. അതുപോലെ തന്നെ പാൽപ്പായസം പന്തിരടിക്ക് പന്തിരടി പൂജ കഴിഞ്ഞിട്ടും പാൽപ്പായസം നമുക്ക് ലഭിക്കും. അല്ലെങ്കിൽ ഉച്ചപൂജ കഴിഞ്ഞിട്ടും പാൽപ്പായസം വാങ്ങാൻ സാധിക്കും കേട്ടോ. ഷാജിമോൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ഏത് നടയിലാണ് ഓഫീസ് വരുന്നതെന്ന്. കിഴക്കേ നടയിൽ മഞ്ജുളാലിൻ്റെ പരിസരത്താണ് ഓഫീസ് വരുന്നത്. മഞ്ജുളാലിൻ്റെ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ആ ഒരു റെയിൽവേ ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ താഴെയായിട്ടാണ് നമ്മളുടെ ഓഫീസ് വരുന്നത്. ബോർഡ് വെച്ചിട്ടുണ്ട് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ തന്നെ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ശ്രദ്ധിച്ച് നോക്കൂ കേട്ടോ. സൗമ്യ സലേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നോൺ വെജ് കഴിച്ചിട്ട് നാരായണീയം വായിക്കാൻ പാടുന്നു പാടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നാരായണീയം വായിച്ചിട്ട് നോൺ വെജ് കഴിച്ചാൽ പോരെ? രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് ആദ്യം തന്നെ നാരായണീയം വായിച്ചോളൂ. അപ്പോൾ പിന്നെ ശുദ്ധാശുദ്ധത്തിൻ്റെ പ്രശ്നമൊന്നും വരില്ലല്ലോ. അതിനുശേഷം പോരെ ബാക്കിയുള്ള അശുദ്ധിയൊക്കെ സ്വീകരിക്കലേ. അങ്ങനെ ആവാന്ന് വിചാരിക്കണം. ഞാനിപ്പോൾ അശുദ്ധി സ്വീകരിക്കലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്നോട് പറയും കേട്ടോ, ആഹാരത്തിനെ കുറിച്ചാണ് അങ്ങനെ പറയണത്, അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ. ഇങ്ങനൊരു സംശയം വരുന്നത് തന്നെ അത് ചെയ്യാൻ പാടുമോ അറിയാത്തതുകൊണ്ടല്ലേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചിട്ട് വായിച്ചോളൂ, അങ്ങനെ കഴിക്കണം എന്ന് നിർബന്ധമുള്ള ദിവസങ്ങളിൽ.
രമാ ബാബു എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നാരായണ കവചം എല്ലാവർക്കും ചൊല്ലാൻ പറ്റുമെന്ന്. എല്ലാവർക്കും ചൊല്ലാട്ടോ. നാരായണൻ്റെ ഒരു കവചം നമുക്ക് ചുറ്റും തീർത്താൽ എങ്ങനെ ഇരിക്കും? ആരാലും നമ്മളെ ഉപദ്രവിക്കാൻ സാധിക്കില്ല, ദുഷിക്കാൻ സാധിക്കില്ല. നമുക്ക് നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ. നാരായണ കവചം ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമാണ്. എല്ലാവരും ചൊല്ലിക്കോളൂ കേട്ടോ നാരായണ കവചം. ശാന്തി എന്നൊരു ഭക്ത ഒരു കുഞ്ഞിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ പെട്ടെന്ന് കേൾക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ, എല്ലാവരും പ്രാർത്ഥിച്ചാലും ഉണ്ണികൃഷ്ണൻ കേൾക്കുക തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചാൽ മാത്രമേ കേൾക്കുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക? ഗുരുവായൂരപ്പനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എന്നെ കാണാൻ വരുന്നത്, അല്ലാതെ ഭഗവാനോട് ഒരു ഇഷ്ടമില്ല വെച്ചാൽ നിങ്ങളെങ്ങനെ വരുമോ? ഭഗവാനെ നമുക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ ഉറപ്പായിട്ടും സ്നേഹിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഓരോരുത്തരുടെ പ്രാർത്ഥനയും ഭഗവാൻ കേൾക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ചില പോസ്റ്റ് ഡേറ്റഡ് ചെക്കായിട്ടാണ് ഭഗവാൻ തരിക. അത് നിനക്ക് ഞാൻ എന്തായാലും തരാം, പക്ഷെ ഇപ്പോഴല്ല, ഇന്ന ദിവസം എന്ന് ഭഗവാൻ കുറിച്ചിട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. സമയമാവട്ടെ, നല്ല മിടുമിടുക്കനോ അല്ലെങ്കിൽ നല്ല മിടുമിടുക്കിയോ ആയിട്ടുള്ള ഒരു കുഞ്ഞുവാവയെ കിട്ടട്ടെ കേട്ടോ. ഞാനും പ്രാർത്ഥിക്കാം. എന്തായാലും ശാന്തിയുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാതിരിക്കില്ല. അപർണ എസ് എന്ന ഭക്ത വെച്ചിട്ടുണ്ട്, വാ ഭഗവതി കെട്ടിൻ്റെ വാതിൽമാടം എന്ന് വിഷ്ണു ലൈവിൽ പറയാറുണ്ടല്ലോ, അത് എവിടെയാണെന്ന്. അത് എടത്തരികത്തുകാവിലെ അമ്മയുടെ ആ ഒരു ശ്രീകോവിലിൻ്റെ മുമ്പിലായിട്ട് ഒരു, അതെല്ലാ അമ്പലങ്ങളിലും കാണുന്നതാണ് വാതിൽമാടം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പറയുകയാണെങ്കിൽ അമ്പലത്തിൽ നിന്ന്, ചുറ്റമ്പലത്തിൽ നിന്ന് നമ്മൾ നാലമ്പലത്തിലെ അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ആ രണ്ട് സൈഡിലും കാണുന്ന ആ ഒരു എന്താ പറയുക, തിണ്ടെന്നോ അങ്ങനെ എന്താ പറയുക, ഇരിക്കാനൊക്കെ പാകത്തിന് നാരായണീയം ഇരുന്ന് രചിച്ച സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ആ ഒരു ഭാഗത്തിനെയാണ് വാതിൽമാടം എന്ന് പറയുക. ഇത് തന്നെ ഭഗവതിക്കെട്ടിലും ഉണ്ട് കേട്ടോ. ഭഗവതി അമ്മയുടെ ശ്രീലകത്തിൻ്റെ ആ ഒരു മുമ്പിലായിട്ട്, നമ്മൾ ശ്രീലകത്തിൻ്റെ അവിടെ മുമ്പിൽ നിന്നിട്ടാണല്ലോ തൊഴുക, അതിൻ്റെ പുറകുവശത്തായിട്ട് രണ്ട് ഭാഗത്തും ഇരിക്കാൻ പാകത്തിന് അവിടെ ഇരുന്നിട്ടാണ് ഹരേരാമ മന്ത്രം എല്ലാ ദിവസവും രാവിലെ ഒൻപത് ടു പത്ത് മണി വരെ ഭജന സംഘത്തിൻ്റെ വക അവിടെ ഹരേരാമ മന്ത്രം ചൊല്ലലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഇരുന്നിട്ടാണ് ഭാഗവത സപ്താഹം ചൊല്ലുന്നതും ഒക്കെ. ആ ഒരു ഷീട്ടാക്കുമ്പോൾ ചൊല്ലുന്ന ഭാഗവത സപ്താഹം അവിടെ ഇരുന്നിട്ടാണ് വായിക്കാറ്. അതാണ് ഭഗവതിക്കെട്ടിൻ്റെ വാതിൽമാടം എന്ന് പറയുന്നത് കേട്ടോ. അമൃത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉപ്പ് കൊണ്ട് തുലാഭാരം എന്തിനു വേണ്ടിയാണ് ചെയ്യണേന്ന്. ഭക്തയുടെ ഇഷ്ടം, ഉപ്പ് കൊണ്ട് എന്തിനാ തുലാഭാരം ചെയ്യണേന്ന്, അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. നമുക്കിപ്പോൾ ഉപ്പില്ലാണ്ട് ഒന്നും നമുക്ക് രുചി രുചികരമായിരിക്കില്ല അല്ലേ? അപ്പോൾ എല്ലാത്തിനും കൂടിയേ തീരൂ. എന്നാൽ ആരും വലിയ പ്രശംസയൊന്നും കൊടുക്കാത്തൊരു സാധനമാണ് ഉപ്പ്. അങ്ങനെ ഔചിത്യപൂർവ്വമൊക്കെ ചിന്തിക്കുമോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും ഉപ്പ് കൊണ്ട് തുലാഭാരത്തിന്. ഇന്നത് ബി പിയുടെ പ്രശ്നങ്ങളുള്ള ആളുകൾ ഉപ്പിൻ്റെ തുലാഭാരം നേരാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം വരുന്ന സമയത്ത് ഉപ്പിട്ട ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നവർ ആ സമയത്തൊക്കെ ഭഗവാൻ ഉപ്പ് കൊണ്ട് തുലാഭാരം നേരാറുണ്ട്. അതൊക്കെ ഭക്തരുടെ ഇഷ്ടമാണ്. എന്തിനു വേണ്ടിയിട്ട് എന്ന് ചോദിച്ചാൽ എന്താ പറയുക, നമ്മുടെ ഇഷ്ടം. കഴിഞ്ഞ ദിവസത്തെ ഇതിൽ വീണ്ടും സവിതയുടെ ഫോൺ നമ്പർ എത്രയാണെന്ന് ചോദിച്ചിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് മെസ്സേജസ് പെൻഡിങ് ആണ് എൻ്റെ ഇപ്പോഴും വായിക്കാനായിട്ട്. ആ ഒരു സമയത്ത് ഞാൻ വീണ്ടും എൻ്റെ ഒരു മൊബൈൽ നമ്പർ കൊടുക്കുന്നത് ശരിയല്ല, വായിച്ച് തീർക്കട്ടെ ഞാൻ, എന്നിട്ട് ഞാൻ വീണ്ടും പബ്ലിഷ് ചെയ്യുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ വിഷ്ണുവിനെ കുറിച്ചും കുറേ ആളുകൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, വിഷ്ണുവിനെ വിളിച്ചാൽ തീരെ കിട്ടുന്നില്ല. അതുപോലെ തന്നെ വഴിപാട് വിവരങ്ങളെല്ലാം ചോദിക്കാനായിട്ട് വിഷ്ണു എപ്പോഴും അവൈലബിൾ ആവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒന്നിലോ ഷൂട്ടിലായിരിക്കും, അതല്ലെങ്കിൽ അമ്പലത്തിലായിരിക്കും, അമ്പലവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഫോൺ കോളുകളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത്. അതേസമയം കുറേ പേര് വിചാരിച്ചിട്ടുണ്ട് ഇത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ ചാനലാണെന്നും ഇതുവഴി ഷീട്ടാക്കാനൊക്കെയുള്ള ആ റിക്വസ്റ്റ് വരുന്നത് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് നേരിട്ടാണെന്നും. അല്ല കേട്ടോ, ഗുരുവായൂർ ദേവസ്വവുമായിട്ട് ഈ ചാനലിന് ഒഫീഷ്യലി ബന്ധങ്ങളില്ല. മാത്രമല്ല നമ്മൾ ഈ ഷീട്ടാക്കാൻ കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, അത് നമ്മളൊരു സർവീസായിട്ടാണ് ചെയ്യണത്. ഒരുപാട് പേരിങ്ങനെ റിക്വസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് തോന്നി അയ്യോ അങ്ങനെ പറ്റില്ല പറ്റില്ല എന്ന് എത്രയാ ചിട്ടാ പറയുക, അതുകൊണ്ടാണ് ശരി ഷീട്ടാക്കാം എന്ന് പറഞ്ഞത്. ആ ഷീട്ടാക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ഷീട്ടാക്കിയില്ല, എന്തുകൊണ്ട് ഷീട്ടാക്കിയില്ല അങ്ങനെ ചോദിക്കരുത് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് വരുന്നുണ്ട് എല്ലാ ദിവസവും, പറ്റണ്ടേ, സാധിക്കണ്ടേ ആൻസർ ചെയ്യാനും അതുപോലെ തന്നെ ആ ഷീട്ടുകൾ കളക്ട് ചെയ്യാനും ഓരോരുത്തർക്ക് അയച്ചു തരാനും. ഇപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഉറപ്പായിട്ടും നിങ്ങളുടെ നിങ്ങൾ പറഞ്ഞ ദിവസത്തിന് നിങ്ങളുടെ വഴിപാട് ഷീട്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ആ ഷീട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരാൻ രണ്ട് ദിവസം നേരം വൈകിയാൽ ചില ആളുകൾ വല്ലാതെ ചൂടാവുന്നുണ്ട് കേട്ടോ. എന്തായാലും ഭഗവാന്റെ പേരിലാണ് ഞങ്ങൾ എന്ത് കാര്യം ചെയ്യണ്ടെങ്കിലും ചെയ്യുന്നത്, പറ്റിക്കില്ല കേട്ടോ, ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ ചില ആളുകൾ സംസാരിക്കുമ്പോൾ നമുക്ക് നല്ലോണം വിഷമാവണേ. നിങ്ങളോടല്ലേ കള്ളം പറയാൻ പറ്റുള്ളൂ, ഗുരുവായൂരപ്പനോട് കള്ളം പറയാൻ പറ്റുമോ? ഗുരുവായൂരപ്പനെ ആദ്യം വിശ്വസിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ ഭഗവാനെ വിശ്വാസമുള്ള ഞങ്ങൾ ഒരിക്കലും പണം വാങ്ങി വെച്ച് പറ്റിക്കില്ല, അത് ആദ്യം ഉറപ്പിക്കൂ. മാത്രമല്ല ഇത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ ചാനലല്ല. നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കിയതിന് ശേഷം നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ അതിലൂടെ ചെയ്യുന്നതാണ് ഞങ്ങൾക്കും താല്പര്യം. നിങ്ങൾക്കൊട്ടും സാധിക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി മാത്രം ആണ് ഷീട്ടാക്കി തരാം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് ഒരിത്തിരി സാവകാശം തരണം, അത് മനസ്സിലൊന്ന് വെക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നതുകൊണ്ടാണ് ഈ മെസ്സേജിനൊക്കെ റിപ്ലൈ ചെയ്യാനും കുറച്ച് വൈകുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു സർവീസായിട്ട് കണ്ടൂടെ നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ദേഷ്യം വരില്ലല്ലോ, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ ഞാൻ നാളെ ലീവാവും, അങ്ങനെയാണെങ്കിൽ മറ്റന്നാൾ കാണാം.
നന്ദി.